ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യ മത്സരം ആർ സി ബിയും ഗുജറാത്തും തമ്മിലായിരുന്നു. ഗുജറാത്തിലായിരുന്നു ഇന്നത്തെ മത്സരം. ടോസ് ലഭിച്ചത് ആർ സി ബിക്കാണ്. ടോസ് ലഭിച്ച ആർ സി ബി ഗുജറാത്തിന് ബാറ്റിങ്ങിന് അയക്കുന്നു. ബാറ്റിംഗ് തുടങ്ങിയ ഗുജറാത്തിന് സാഹയെയും ഗില്ലിനെയും പെട്ടെന്ന് നഷ്ടമായി. എന്നാൽ സായ് സുദർശനും ഷാരൂഖ് ഖാനും മികച്ച ഇന്നിങ്സുകളാണ് കളിച്ചത്. ഇരുന്നൂറ് എന്ന ടാർഗറ്റ് ആർ സി ബിക്ക് മുന്നിൽ വെക്കാൻ സഹായിച്ചത് ഇരുവരുടെയും ഇന്നിങ്സുകളാണ്. നാൽപ്പത്തൊൻപത് പന്തിൽ സായ് സുദർശൻ എൺപത്തിനാല് റൺസ് എടുത്തു. ഷാരൂഖ് ഖാൻ മുപ്പത് പന്ത് കളിച്ച് അൻപത്തെട്ട് റൺസ് എടുത്തു. ഒരു പാർട്ണർഷിപ്പ് തന്നെയാണ് ഗുജറാത്തിന് ആർ സി ബിക്ക് മുന്നിൽ ഇരുന്നൂറ്റി ഒന്ന് ടാർഗറ്റ് വെക്കാൻ സഹായിച്ചത്. നമ്മൾ മുന്നേ നേരത്തെ പറഞ്ഞിരുന്നു, ആർ സി ബിക്ക് പ്രതീക്ഷകൾ നിലനിൽക്കണമെങ്കിൽ ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ജയിക്കണമെന്ന്. ആ ഒരു പ്രതീക്ഷ ആർ സി ബി കളിച്ച അവസാന രണ്ട് മത്സരത്തിലും വ്യക്തമായി നിലനിർത്തിയിട്ടുണ്ട്. പ്ലേ ഓഫ് തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് ആർ സി ബി ഇപ്പോൾ ഓരോ മത്സരത്തിനും ഇറങ്ങുന്നത് എന്ന് ഇന്നത്തെ മത്സരത്തോടെ വീണ്ടും വ്യക്തമായിരിക്കുകയാണ്. ആരാധകർ കാത്തിരുന്ന ആർ സി ബി ഇതാണ്. ഈ ആർ സി ബിയെയാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. അത് ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി മറ്റെല്ലാ ടീമുകളും പേടിക്കേണ്ടിയിരിക്കുന്നു തീർച്ചയായും. മാത്രമല്ല, ഇന്നിങ്സിന് ശേഷം, കളി ജയിപ്പിച്ചതിന് ശേഷം will Jackson പറഞ്ഞ ഒരു കാര്യമുണ്ട് കോഹ്ലിയെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ കൂടെ ബാറ്റ് ചെയ്യാൻ ആനന്ദമാണ്, ആവേശമാണ്. എന്തൊരു മനുഷ്യനാണ്, ഒരു റൺ മെഷീൻ. ഈ പ്രായത്തിലും ഇത്ര മഹത്തരമായ innings, back to back fifty അടിച്ചു കൊണ്ടിരിക്കുന്നു, റൺസ് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ പദവി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം കൂടെയുള്ളപ്പോൾ സ്കോർ ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവുമില്ല. ഇരുപത്തഞ്ചുകാരനായ will Jackson ആ എക്സ്പീരിയൻസിനെ, കോഹ്ലിയുടെ എക്സ്പീരിയൻസിനെ അംഗീകരിക്കുന്ന ആ ഒരു എളിമ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്നു, താൻ ഫിഫ്റ്റി അടിച്ചപ്പോൾ എന്നേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് കോഹ്ലിയാണ്. അവിടുന്ന് അങ്ങോട്ട് ചുരുങ്ങിയ പന്തിലാണ് ഞാൻ സെഞ്ചുറിയിലേക്ക് എത്തിയത്. അപ്പോഴും എന്നേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് കോഹ്ലിയാണ്. അദ്ദേഹം കൂടെയുള്ളപ്പോൾ മറ്റൊന്നും പേടിക്കേണ്ടതില്ല എന്ന് പറയുന്നത് വെറും രണ്ട് ഓവർ കൊണ്ട് ഗുജറാത്തിന്റെ സകല പ്രതീക്ഷകളും തല്ലിക്കെടുത്തിയ will jacks.